വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ കല്യാണക്കത്തെല്ലാം കത്തുന്നത് കണ്ട് കാർത്തിക നിലവിളിക്കുന്നു. അപ്പോൾ സത്യാമ്മയും വിഷ്ണുവും ശാലിനിയെല്ലാം ഓടിച്ചെല്ലുമ്പോൾ വിഷ്ണു ആവട്ടെ ലെറ്ററെല്ലാം കത്തുന്നത് കണ്ട് ഒരു ചെറു പുഞ്ചിരിയോട് കൂടി നിൽക്കുകയാണ്. അങ്ങനെ സത്യാമ്മ വിഷ്ണുവിനോട് പറയുന്നു, നോക്കി നിൽക്കാതെ അത് കെടുത്തടാ. അപ്പോൾ ശാലിനി ആവട്ടെ കാർത്തികയെ നോക്കി മനസ്സിൽ പറയാണ്, ഞാൻ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്ന മൂർത്തികൾക്ക് മുന്നിൽ നീ എന്ത് പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, അത് നീ ഇനിയെങ്കിലും മനസ്സിലാക്ക് കാർത്തിക എന്ന് ശാലിനി മനസ്സിൽ പറയുന്നു. ഒടുവിൽ സത്യാമ്മ കാർത്തികയോട് ചോദിക്കുന്നു, മോളെ നിന്റെ കൈയൊന്നും പൊള്ളിയില്ലല്ലോ, നോക്കിയിട്ട് വേണ്ടേ ചെയ്യാൻ. അപ്പോൾ ശാരദാമ്മ പറയുന്നു, കൈയുടെ പൊള്ളൽ മാറാൻ കുറച്ച് തേൻ പുരട്ടിയാൽ മതി, പക്ഷേ മനസ്സിന്റെ പൊള്ളലേറ്റാൽ അത് മാറാൻ കുറച്ച് പാടാണ് സത്യാമ്മേ. അപ്പോൾ സത്യാമ്മ ഒരു പുച്ഛഭാവത്തോടു കൂടി നോക്കുമ്പോൾ പൊന്നി പറയുന്നു, ഇനി ഈ കത്തിയ കത്തെല്ലാം എന്ത് ചെയ്യണം സത്യാമ്മേ? അത് കേട്ട് വിഷ്ണു, അത് കൊണ്ടുപോയി തെങ്ങിന്റെ ചോട്ടിലിട്ടാൽ മെച്ചിങ്ങ കുറയാൻ നല്ലതാണ്. അപ്പോൾ സത്യാമ്മ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് പൊന്നിയോട് പറയുന്നു, നീ എത്രയും പെട്ടെന്ന് പിള്ളയോട് പുതിയ വെഡിങ് കാർഡിന് ഓർഡർ കൊടുക്കാൻ പറ എന്ന് പറഞ്ഞ് സത്യാമ്മ കാർത്തികയെ വിളിച്ചു പോവാണ്. അതിനുശേഷം പൊന്നി നടന്ന കാര്യങ്ങളെല്ലാം രാഘവേട്ടനോട് പറയുന്നു. അപ്പോൾ രാഘവേട്ടൻ പറയാണ്, ആ തീ കെടുത്തണ്ടായിരുന്നു, ദൈവത്തിന് നടക്കാത്ത കാര്യങ്ങൾ ചെയ്താൽ ദൈവകോപമാണ് ഫലം. ഒരു പെണ്ണിന്റെ മനസ്സ് തകർത്തുകൊണ്ടാണ് ഭാമ അവളുടെ മുന്നിൽ വെച്ച് വിവാഹ തീയതി കുറിച്ചത്. അപ്പോൾ ശാലിനിയും ശാരദാമ്മയും അവിടേക്ക് കടന്നു വരുമ്പോൾ രാഘവേട്ടൻ പറയുന്നു, മോളെ ശാലിനി, ഈശ്വരൻ നിന്റെ കൂടെയാണെന്ന് നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. അതുപോലെ തന്നെ ഭാമയുടെ മോശം പെരുമാറ്റത്തിന് രാഘവേട്ടൻ ശാരദാമ്മയോട് മാപ്പ് ചോദിക്കുകയാണ്. അപ്പോൾ ശാരദാമ്മ പറയുന്നു, ഞാനതൊന്നും കാര്യമാക്കിയിട്ടില്ല രാഘവേട്ട, സത്യാമ്മയുടെ സ്വഭാവം എനിക്കറിയാവുന്നതല്ലേ. അപ്പോൾ രാഘവേട്ടൻ വിഷ്ണു കേൾക്കാൻ വേണ്ടി ശാരദാമ്മയോടും ശാലിനിയോടും പറയാണ്, ഈ കല്യാണം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല ശാരദാമ്മേ, ധൈര്യമായിട്ട് വീട്ടിൽ പോയിക്കോ എന്ന് പറയുമ്പോൾ ശാലിനി ശാരദാമ്മയെ യാത്രയാക്കാണ്. പിന്നീട് കാണിക്കുന്നത് ശാലിനി അനുവിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയാണ്. അനു, ഇവിടെ കല്യാണക്കത്തെല്ലാം കത്തി നശിച്ചപ്പോൾ രണ്ടാമതും കത്തിന് ഓർഡർ കൊടുത്തു. അപ്പോൾ അനു ചോദിക്കുന്നു, അയ്യോ ഇനി എന്ത് ചെയ്യും മാഡം? അപ്പോൾ ശാലിനി പറയുന്നു, എന്തേലും ചെയ്യണം. അപ്പോൾ അനു പറയുന്നു, ജയശങ്കർ പെട്ടെന്ന് കാർത്തികയെ കണ്ടിട്ട് മാറ്റി പറയണമെങ്കിൽ അതിന് പിന്നിൽ ആരോ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ശാലിനി പറയുന്നു, അവനെ എത്രയും പെട്ടെന്ന് നമുക്ക് പൊക്കണം, അതും അവൻ വിചാരിക്കുന്നതിനും അപ്പുറമായിരിക്കണം അത്. അപ്പോൾ അനു പറയുന്നു, അവൻ ഇവിടം വിട്ടു പോയിട്ടില്ല മാഡം, അവൻ പെരുന്തറ ഭാഗത്തുണ്ട്, അവൻ അവിടെ എന്തോ കണക്ഷൻ ഉണ്ട് മാഡം. അങ്ങനെ അപ്പോൾ ശാലിനി പറയുന്നു, അവനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം, അതിനു വേണ്ട കാര്യങ്ങളെല്ലാം ഇപ്പോഴേ ചെയ്തു തുടങ്ങാനായിട്ട് ശാലിനി അനുവിനോട് പറയുന്നു. പിന്നീട് അനു പെരുന്തറ ഭാഗത്തെത്തി മുന്നേ ശാലിനി സഹായിച്ച ആളുകളെയെല്ലാം കണ്ട് അവരോട് അവനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറയാണ്. അപ്പോൾ അവരെല്ലാം പറയുന്നു, പണ്ട് ശാലിനി മാഡം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്ന ഉപകാരം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. ആ ശാലിനി മാഡത്തിന് വേണ്ടി എന്തും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അവന്റെ ഒരു ഫോട്ടോ വേണം എത്രയും പെട്ടെന്ന്, ഞങ്ങൾ അവനെ എത്രയും പെട്ടെന്ന് പൊക്കുമെന്ന് അനുവിന്റെ അടുത്ത് പറയാണ്. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മ ഗോപാലന്റെ അടുത്ത് നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, നമ്മുടെ മോൾ ശാലിനി അവളുടെ ജീവിതം തീർന്നു ഗോപാലേട്ടാ.
അപ്പോൾ ഗോപാലേട്ടൻ പറയുന്നു, നീ എന്താന്ന് വെച്ചാൽ തെളിച്ചു പറ ശാരദേ. അപ്പോൾ ശാരദാമ്മ പറയുന്നു, സത്യാമ്മ വിഷ്ണുവിന്റെ കല്യാണത്തിനായിട്ടുള്ള വിവാഹക്കുറിയെല്ലാം അടിച്ചു കഴിഞ്ഞു. അവരാദ്യം ക്ഷണിച്ചത് എന്നെയാണ്. അവർ ഈ കല്യാണം എങ്ങനെയെങ്കിലും നടത്തും. നമ്മളെ മോളൊരു വിധവയെ പോലെ നോക്കി നിന്ന് എല്ലാം കാണേണ്ടി വരും. അപ്പോൾ ഗോപാലേട്ടൻ ദേഷ്യം പിടിച്ച് ഡ്രസ്സെല്ലാം മാറ്റി അവിടേക്ക് പോവാൻ നിൽക്കുമ്പോൾ ശാരദാമ്മ പിടിച്ചു നിർത്താണ്. എങ്ങോട്ടാ ഗോപാലേട്ടാ ഈ രാത്രിയിൽ? അപ്പോ ഗോപാലേട്ടൻ പറയുന്നു, ഞാൻ അവരെ കൊല്ലാൻ പോവാണ് ആ സത്യാമ്മയെ. അപ്പോ ശാരദാമ്മ പറയുന്നു, ആവേശത്തോടു കൂടി നിങ്ങൾ ഓരോന്ന് പോയി കാണിച്ചു കൂട്ടിയിട്ട് അത് നമ്മുടെ മോൾക്ക് അപകടമായി മാറും. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശാരദാമ്മ ഗോപാലേട്ടനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാഘവൻ നായർ രോഹിത്തിനോട് പറയുന്നു, കാർത്തിയെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. അപ്പോൾ രോഹിത് പറയുന്നു, ഇനി നമ്മൾ എന്ത് ചെയ്യും അച്ഛാ? സത്യാമ്മയാണെങ്കിൽ എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കഴിഞ്ഞില്ലേ? അപ്പോ സത്യാമ്മയുടെ ഗേറ്റിന് മുന്നിൽ ശാലിനിയുടെ അച്ഛൻ ഗോപാലേട്ടനും കുറുപ്പ് സാറെല്ലാം നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.